ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുകയായിരിക്കും ഇല്ലേ? എനിക്കിപ്പോൾ സന്തോഷകരമായ ചില ദിവസങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു പോവുകയാണ്. അതിൽ സന്തോഷത്തിലൊരു സന്തോഷം പറയാനാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. കാരണം എൻ്റെ സ്ഥാപനത്തിൽ പഠിച്ച ഏഹ്, സെലിൻ ജെയിംസ് ഒരു പോസ്റ്റിംഗ് ഓർഡറുമായിട്ടിവിടെ വന്നിരുന്നു. അന്ന് ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ മകളുടെ അടുത്ത് ഡൽഹിയിലായിരുന്നു. അതുകൊണ്ട് അന്ന് നേരിട്ട് കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഏഹ്, സെലിൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കണ്ണൂരാണ് ജോയിൻ ചെയ്തത്. ഇപ്പോൾ ക്രിസ്മസ് അവധിയൊക്കെ ആയതുകൊണ്ട് നാട്ടിൽ വന്നു. അപ്പോൾ ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റി. ജോലി കിട്ടിയതിന് ശേഷം ഇന്നാണ് ആ സെലിനെ ഞാൻ കാണുന്നത്. ഈ സെലിൻ ഞങ്ങളൊരു കഥാപാത്രമാണ്, അത് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. തീവ്രമായി പഠിക്കും, പിന്നെ കുറേ നാൾ കാണില്ല, പിന്നെ പഠിക്കും, പിന്നെ കുറേ നാൾ കാണില്ല, പിന്നെ കുറേ നാൾ നിർത്തി വെച്ചിട്ട് പിന്നെയും വരും. അങ്ങനെയുള്ള ഒരു കഥാപാത്രമാണ്. പക്ഷേ ഒരു ജോലി വേണമെന്നുള്ള അങ്ങേയറ്റത്തെ ആഗ്രഹം അയാളുടെ മനസ്സിൽ കിടന്നതുകൊണ്ട് അയാൾ ജോലിയും കൊണ്ട് തന്നെ പോയി. ഇത് മറ്റുള്ളവർക്കൊരു പാഠമായിരിക്കണം. ഒരു കുടുംബിനിയാണ് സെലിൻ. നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നെടുമങ്ങാട് നിന്ന് രണ്ട് പ്രൈവറ്റ് ബസ് നിറച്ച് പെൺകുട്ടികളെയും കൊണ്ട് ഞങ്ങൾ ചെന്നൈയിൽ പോയി, അവിടുത്തെ റെയിൽവേയുടെ ഫിസിക്കൽ പരിശീലനത്തിന് വേണ്ടിയിട്ട്. ആ ബസ്സിൽ ഈ സെലിനും ഉണ്ടായിരുന്നു. സെലിൻ, എനിക്ക് തോന്നുന്നു അന്ന് സെലിൻ ആ, അത്ര ഒരു ആക്റ്റീവാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും സെലിൻ വന്നു. അവിടെ റെയിൽവേയുടെ ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു. ആ ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു ജയിച്ചു എന്ന് മാത്രമല്ല, റെയിൽവേയിൽ ജോലി കിട്ടി. സെലിൻ്റെ കൂടെ ഒരു ബാച്ചാണ് പോയത്. എത്ര പേരാണ് ഒരുമിച്ച് പോയതെന്നറിയാം. അതിൽ പോയതിൽ രണ്ട് മൂന്ന് പേര് തിരിച്ചു വന്ന് സബ് ഇൻസ്പെക്ടർമാരായി. അതിൽ രണ്ട് പേര് പ്രവീണും ആ, ഷീനയും ഒക്കെ സബ് ഇൻസ്പെക്ടറായി. മറ്റു ചിലർ വേറെ ചില ജോലി കിട്ടിപ്പോയി. സെലിൻ എന്തായാലും റെയിൽവേയിൽ കണ്ടിന്യൂ ചെയ്തില്ല. ഈ തലയിലെഴുത്തുന്നതുകൊണ്ടൊരു ഭയങ്കര സംഭവമാണ്. അയാൾ ആ ജോലി ഉപേക്ഷിച്ചിട്ട് തിരിച്ചു വന്നു. ഞാൻ ശരിക്ക് അയാളെ വഴക്ക് പറഞ്ഞു, പക്ഷെ ഒന്നും പറ്റില്ല. അയാളുടെ ജീവിത കാര്യങ്ങൾ അയാൾക്ക് മാത്രമേ അറിയൂ, എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. ഏതായാലും സെൽ ഞാൻ വിചാരിച്ചു സെലിൻ നിർത്തിപ്പോയെന്നാണ് വിചാരിച്ചത്. ഈ ജോലിയൊക്കെ പിന്നെ റെയിൽവേയിൽ ജോലി കിട്ടിയിട്ട് രാജിവെച്ചിട്ട് വന്നിട്ട് പിന്നെ ശ്രമിക്കുമെന്ന് ഞാൻ ധരിച്ചില്ല. ഏതായാലും അത്ഭുതകരമായി എനിക്ക് തോന്നുകയാണ്, സെലിനും സെലിൻ്റെ മകളുണ്ട്, തിരുവനന്തപുരത്ത് പഠിക്കുന്ന പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. എന്താണ് മോളെ പേര്? ആരാധന. ആരാധനയൂടെ കേട്ടോണ്ട് നിൽക്കുകയാണ്. സെലിൻ്റെ കഥ കേൾക്കാനായിട്ട് മുമ്പിൽ സെലിൻ്റെ മകൾ ആരാധനയും നിൽക്കുകയാണ്. ക്യാമറ കൈകാര്യം ചെയ്യാനായിട്ട് ആ, വിനീതും മുന്നിലുണ്ട്. ഏതായാലും ഇനി ഞാൻ കൂടുതൽ താമസിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് ഇപ്പം തന്നെ ഈ കഥാപാത്രത്തെ കാണാൻ ഒരാഗ്രഹം കാണും. അതുകൊണ്ട് സെലിൻ ജെയിംസിനെ ഈ വേദിയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്.
ഡിയർ ഫ്രണ്ട്സ്, ഞാൻ സാറ് പറഞ്ഞതുപോലെ ഒത്തിരി വൈകിയാണ് എനിക്ക് ഒരു ജോലി ലഭിച്ചത്.
കുറച്ച്.
പിന്നെ രണ്ടായിരത്തി പതിനൊന്നില് ഞാൻ ജോയിൻ ചെയ്തു. അപ്പോൾ ആ ഒരു ആറ് മാസം ആയപ്പോൾ തന്നെ എനിക്കൊരു കണ്ടക്ടറിൻ്റെ ലിസ്റ്റിൽ കിട്ടിയായിരുന്നു. ആറ് മാസം പഠിച്ചുള്ളൂ, അന്ന് തന്നെ എനിക്ക് ആ ലിസ്റ്റിൽ വന്നു. പക്ഷേ ഹൈറ്റ് കുറവ് കാരണം കിട്ടിയില്ല.
ഉം.
അന്ന് നല്ല മാർക്കുണ്ടായിരുന്നു. സാറ് പറഞ്ഞ നോട്ട് മാത്രം, വേറെ ഒന്നും എനിക്ക് ബേസിക്കായിട്ട് വേറെ ഒന്നും അറിഞ്ഞുകൂടാ.
ഉം.
സാറിൻ്റെ ആ നോട്ടും ആ സാറ് പറയുന്ന എന്തുണ്ടോ അതെല്ലാം വായിച്ചിട്ടാണ് പോയത്.
ഉം.
അപ്പോൾ അത് ആ ലിസ്റ്റിൽ വന്നു. പക്ഷേ ഹൈറ്റ് ഇതായതുകൊണ്ട് കിട്ടിയില്ല.
ഇല്ലാത്തതുകൊണ്ട് പോ
പിന്നെ അത് കഴിഞ്ഞ് എക്സൈസ് വന്ന് അതിലും കിട്ടിയില്ല. പിന്നെയാണ് അത് സ്പോർട്സ് കിട്ടിയില്ല, അതിലും മാർക്കുണ്ടായിരുന്നു, പക്ഷേ സ്പോർട്സ് കിട്ടാത്തതുകൊണ്ട് അതും പോയി.
ഉം. റൈ അതെ അതെ. ഉം. ഉം.
പിന്നെ റെയിൽവേ വന്നപ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും ഓടി ഒപ്പിച്ചപ്പോൾ സാറ് പറഞ്ഞ് മനസ്സിൽ ദൈവത്തെ പോലെ അമ്മയും ആലോചിച്ച് ഓടിക്കൊള്ളണം, നിർത്തരുത്.
ഉം. അമ്മയെ വിചാരിച്ചോണ്ട് ഓടാൻ പറഞ്ഞു. ഉം.
എനിക്ക് അന്ന് അല്ല നാനൂറ് മീറ്റർ എത്താൻ പറ്റാത്ത പാടായിരുന്നു.
ഉം.
പക്ഷേ എങ്കിലും സാറിനെ
എനിക്ക് തോന്നുന്നു കൊ- എനിക്ക് തോന്നുന്നു അന്ന് കുറച്ചുകൂടെ വണ്ണം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ശരിയല്ലേ യഥാർത്ഥത്തിൽ?
വണ്ണം ഉണ്ടായിരുന്നു, ഉം ഉം ഉണ്ടായിരുന്നു.
ശരി.
അമ്മ ഓടി ഒപ്പിച്ച്.
ആ. ഉം.
പക്ഷേ അത് പിന്നെ ആ ചെന്നൈയിൽ എന്നിട്ട് എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല.
ചെന്നൈയിൽ ചെന്നൈയിൽ റെയിൽവേയിൽ ജോലി കിട്ടി.
കിട്ടി.
ആ.
മോളും കുഞ്ഞായിരുന്നു.
ആ.
പിന്നെ ഞാൻ നാട്ടിൽ വന്നു.
ഉം.
പിന്നെ വീണ്ടും കുറച്ച് നാൾ സാറിനെ ഫേസ് ചെയ്യാൻ എനിക്ക് പേടിയായിരുന്നു. ഒരു ജോലി സാറ്
ജോലി കിട്ടിയിട്ട് വിട്ടതുകൊണ്ടല്ലേ?
ആ അങ്ങനെ പിന്നെ എനിക്ക് വരാനൊരു ബുദ്ധിമുട്ട്, സാറിനെ ഫേസ് ചെയ്യാൻ എനിക്ക് പേടിയായിരുന്നു.
ആ. ഉം.
പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഹസ്ബൻഡ് പറഞ്ഞു പി എസ് സി പോകണമെങ്കിൽ chakrapani സാറിൻ്റെ അടുത്ത് പോയാൽ മതി, അവിടെ പോയാലേ നിനക്ക് ജോലി കിട്ടുള്ളൂ, അവിടെ തന്നെ പോകണം.
ഉം. ഉം. ഉം.
അങ്ങനെ വീണ്ടും ഞാൻ ചേട്ടൻ എന്നെ കൊണ്ട് സാറിൻ്റെ അടുത്ത് കൊണ്ടാക്കി വീണ്ടും പഠനം തുടർന്നു.
ഉം. ഉം. ഉം.
പിന്നെ വീണ്ടും എൻ്റെ ശാരീരിക പ്രശ്നങ്ങളൊക്കെ വെച്ച് എനിക്ക് വരാൻ വീണ്ടും വരാൻ പറ്റൂല.
ഉം. നിസ്കാ പിന്നെയും ത- നിർത്തി വയ്ക്കേണ്ടി വന്നു.
ആ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് വരാൻ പറ്റിയില്ല.
ഉം.
അപ്പോൾ ആ അവസരത്തിൽ പിന്നെ ഞാൻ സാറ് സിറ്റിയിൽ തുടങ്ങിയപ്പോൾ വീണ്ടും ഞാൻ അവിടെ ഇരുന്നപ്പോൾ അവിടെ ജോയിൻ ചെയ്തു.
അതെ അതെ, അവിടെ ജോയിൻ ചെയ്തു.
പിന്നെ അത് കഴിഞ്ഞ് കൊറോണയൊക്കെ വന്ന് പിന്നെ അങ്ങ് ആ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ആ സമയത്താണ് നമ്മൾ ഈ എൽ ഡി സി വിളിക്കുന്നതും.
പിന്നെ ഓൺലൈൻ കാണാൻ തുടങ്ങി. അതെ അതെ. ഉം. ഉം.
സാറിൻ്റെ നോട്ട് വേറെ ഒന്നുമില്ല, സാറിൻ്റെ നോട്ട് നമ്മൾ ഇവിടുത്തെ നോട്ടുകളെല്ലാം വെച്ച് മാത്രം പഠിച്ചു.
ഉം. നോട്ട് മാത്രം. അതെ അതെ.
പിന്നെ ഈ ഓൺലൈൻ ക്ലാസ് മാത്രമായിരുന്നു.
ഉം.
ഷിജു സാറിൻ്റെ പണ്ടത്തെ not, ശിവജിയുടെ not, പിന്നെ മണി സാറ്, സന്തോഷ് സാറിൻ്റെ ആ സന്തോഷ് സാറിനെ ഈ സമയത്ത് ഓർമ്മിക്കുകയാണ്.
not, ശിവജിയുടെ not, നമ്മളെ സന്തോ സന്തോഷ് സാറിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓർക്കുകയാണ്. അതെ അതെ.
സാറിൻ്റെ നോട്ട് ഇതെല്ലാം വെച്ച് പഠിച്ചിട്ടാണ് ഇപ്പോഴത്തെ എൽ ഡി സിയിലെ ഈ ജോലിയിൽ കണ്ണൂരിൽ കിട്ടിയത്.
എൽ ഡി സി കെട്ടിയത്. കണ്ണൂർ അവിടെ താമസിക്കുകയാണ് ഇപ്പോൾ.
അവിടെ താമസിക്കണം. ഇപ്പോൾ സാറിനെ കാണാൻ വേണ്ടിയാണ് ഇപ്പോൾ വന്നത്.
വന്നത്. എങ്ങനെയുണ്ട് ഇവിടുത്തെ പഠനമൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു? ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇവിടുത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ വേറെ ഒരു ക്ലാസ്സുമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റൂല.
ആ.
സാറിൻ്റെ ക്ലാസ് കേട്ടിരുന്നാൽ മതി, പക്ഷെ അത് കണ്ടിന്യൂസ് ആയിട്ട് വരണം. എന്നെ പോലെ ആവരുത്.
ആ, അതെ. അല്ല, കണ്ടി അത് ഞാനെപ്പോഴും പറയും, നിങ്ങൾ തുടർച്ചയായിട്ട് വന്ന് സർക്കാർ ഓഫീസിൽ ഒപ്പിടുന്നേരെ പഠിക്കണം.
ആ ആ ഒപ്പിടുന്നവരെ സാറ് പറയണ ആ
പഠിച്ച പഠിച്ചാൽ ഉത്തരം തിളങ്ങും തീർച്ചയാണ്.
പിന്നെ സാറ് പറയണ വേറൊരു വാക്ക് എൻ്റെ മനസ്സിൽ എപ്പോഴും ഓർമ്മയുണ്ട്.
ഉം.
ഒരു വർഷത്തെ കഷ്ടപ്പാട് അമ്പത്താറ് വയസ്സ് വരെ സുഖജീവിതം.
അമ്പത്താറ് വയസ്സ്. സുഖജീവിതം. ഞാനത് ഈ ഇടയ്ക്ക് മറന്നിരിക്കുകയാണ് കേട്ടോ, ഞാനത് മറന്നുപോയി.
പിന്നെ സാർ എന്നെ വഴക്ക് പറയുമായിരുന്നു, യൂസ്ലെസ് എന്ന് പറയുമായിരുന്നു.
ആ, അതിപ്പോ എല്ലാവരും പറയാം.
കാരണം ആ പക്ഷെ അത് എനിക്കന്നും, പക്ഷെ എനിക്കത് എത്തിച്ചേരാൻ പറ്റുന്നതുകൊണ്ട് സങ്കടമുണ്ട്.
ആ, ആ, ആ.
പക്ഷെ എങ്കിലും സാറിനെ ഒന്ന്
എന്തായാലും സെലിനെ ആ വാ സെലിനിപ്പോ പറഞ്ഞത് ഞാൻ ഈ അടുത്ത കാലത്തൊന്നും പറയാത്ത ഒന്നാണ്.
ഉം.
ഒരു വർഷം കഠിനമായി പ്രയത്നിച്ചാൽ അൻപത്താറ് വയസ്സ് വരെ സുഖജീവിതം.
ഉം. അമ്പത്താറ്.
പിന്നെ അതിനുശേഷം പെൻഷൻ, മറ്റ് ആനുകൂല്യങ്ങൾ, വീട്ടിലും സ്വസ്ഥത ഉണ്ടാവും.
ഉം.
ശരിയല്ലേ?
ഉം.
നമ്മളവിടെ ഒരു വരുമാനം വന്നു തുടങ്ങിയല്ലോ.
ഉം.
ശരി, ഇനി
പിന്നെ സാറപ്പോൾ എല്ലാത്തിനും നമ്മളവിടെ കമ്പൈൻ സ്റ്റഡിക്കായിരുന്നാലും സ്പോർട്സിന് കൊണ്ടുപോകാനും എല്ലാത്തിനും സാറപ്പോൾ എപ്പോഴും കാണും.
എല്ലാത്തിനും
പിന്നെ സാറിൻ്റെ വീടും നമുക്ക് ഇങ്ങനെ അങ്ങ് ആ എല്ലാത്തിനും നമ്മൾ എല്ലാ അനുവാദവും തന്നിട്ടുണ്ട്.
സുപരിചിതമാണ്. കൂടെ പഠിച്ച ആരെയൊക്കെ ഓർക്കണുണ്ടാക്കുമോ നമ്മളെ സുഹൃത്തുക്കളൊക്കെ?
ആ കൂടെ നമ്മളെ കമ്പൈൻ സ്റ്റഡിക്ക് ഷാനിഫ, ഷീന, അങ്ങനെ ഷീബ, ആ ഷീബ, രോഹിണി, അങ്ങനെ ഒരു കുറേ പേര് നമ്മളുണ്ടായിരുന്നു യൂണിവേഴ്സിറ്റിയിൽ.
ഷാനിഫ, ഷീന, ഷീബ, ഷീബ, രോഹിണി യൂണിവേഴ്സിറ്റി പോയി. എല്ലാവരും ഈ പറഞ്ഞ എല്ലാവരും ജോലി കിട്ടി പോയി, എല്ലാവരും ജോലി കിട്ടി പോയി.
എല്ലാവരുമായി എല്ലാവരും പോയി. ആദ്യം ലിസ്റ്റിൽ വന്നത് ഞാനാണെങ്കിലും അവസാനം ഇപ്പൊ കിട്ടിയത് ഞാനാണ്.
അവസാനം ജോലി കിട്ടി. അതെ അതെ, അവരൊക്കെ പോയിട്ട് ഒരുപാട് നാളായി.
ഉം. പിന്നെ ആ അറിഞ്ഞറിഞ്ഞു അറിഞ്ഞറിഞ്ഞു അല്ലേ.
അവരെയൊക്കെ അറിയിച്ചോ ഈ വിവരം? അറിഞ്ഞോ? അറിഞ്ഞു. ശരി. പിന്നെ വീട്ടിലെ വീട്ടിൽ ആ
പിന്നെ സാർ എന്ത് പറഞ്ഞാലും എനിക്കൊന്നും തോന്നില്ല. കാരണം സാറിനെ പോലെയാണ് എൻ്റെ പപ്പയും കാണാൻ.
ഇതേപോലെ തന്നെ.
ആ സാറിനെ പോലെ മെലിഞ്ഞ്. പക്ഷെ ഇപ്പോൾ പപ്പ കാണാനില്ലാതായി പോയി.
അത് ശരി, അതൊരു കഷ്ടമാണ്, മരിച്ചുപോയി.
ഒരു വർഷം മുമ്പ് മരിച്ചു.
പിന്നെ വീട്ടിലെ വീട്ടിലാരൊക്കെയാ ഉള്ളത്?
വീട്ടിലെ സഹോദരനുണ്ട്, ചേച്ചിയുണ്ട്, ഹസ്ബൻഡ്, മോള് മോള് പത്തിൽ പഠിക്കുകയാണ്.
ഉണ്ട്. ആ, ഹസ്ബൻഡ് ഉണ്ട്. മോള് ആരാധന, ആരാധന അപ്പൊ പ്ലസ് ടു ആകുമ്പോൾ കൊണ്ട് ഏൽപ്പിക്കും ഇല്ലേ?
ആരാധന. ഉം. കൊണ്ടുപോയി സാറിനെ ഏൽപ്പിക്കും. പിന്നെ
ഉറപ്പാണ്. ആരാധനയെല്ലാം കേട്ടോണ്ട് നിൽക്കുകയാണ്. എന്താ പിന്നെ
പിന്നെ ഹസ്ബൻഡ് എല്ലാത്തിനും കൂടെ സഹകരണം ഉണ്ടായി.
കൂടെ
ഹസ്ബൻഡ് എല്ലാത്തിനും കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. എല്ലാ പഠിക്കാൻ എല്ലാ സപ്പോർട്ടും ചെയ്തിരുന്നു.
എനിക്കറിയാം, പല പ്രാവശ്യം ഇവിടെ തന്നെ വന്നിട്ടുണ്ട്, പല പ്രാവശ്യം ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
ഉം. ഉം. ആ
അപ്പോൾ ആ നോട്ടുകളൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ഇല്ലേ?
ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ട്. അത് നമുക്ക് ആരാധനയ്ക്ക് വേണ്ടി ഒന്ന് റിസർവ് ചെയ്ത് വെച്ചേക്കുക.
ഉം. ഉം, എല്ലാം ഉണ്ട് സാറിൻ്റെ നോട്ട്.
ഇനി പുതുവത്സര ആശംസയൊക്കെ പറയാം.
ഉം.
എല്ലാവരുടെയും കഠിനമായി പ്രയത്നിക്കാൻ പറയുക. എന്നെ എല്ലാവർക്കും വലിയ ഇഷ്ടമല്ല, കാരണം എന്ന് വെച്ചാൽ ഞാൻ കർക്കശമായതുകൊണ്ട് വാതിലടയ്ക്കും, സമയത്തിന് പോകാനും ഒക്കുള്ളൂ, ഫൈനുണ്ട്.
അതൊക്കെ പണ്ടും ഉണ്ടായിരുന്നല്ലോ.
അതെ, അതൊക്കെ ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് പറ്റൂല. അവരോടൊന്ന് ഓടിക്കളയും ഈ വ്യവസ്ഥകളെ.
ഉം. ഉം.
അതൊക്കെയാണ് പ്രശ്നം.
പക്ഷെ സാറിന്റെ വ്യവസ്ഥകളെല്ലാം കേട്ട് നിൽക്കുകയാണെങ്കിൽ ഏറ്റവും പെട്ടെന്ന് ജോലി കിട്ടും.
നിൽക്കുകയാണെങ്കിൽ ചുറ്റിപ്പറ്റി നിൽക്കണം ഇല്ലേ?
ഉം.
യഥാർത്ഥം നിഷ്പക്ഷമല്ലേ?
ആണ്. ഉം. ഉം.
ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കുക ഉണ്ടാവണം.
അവിടെ തന്നെ ഉണ്ടാവണം. ഉം.
അങ്ങനെയുള്ള സകലരും ജോലി കിട്ടിപ്പോയി. ഇങ്ങനെയാണ് അവസ്ഥ. അപ്പൊ എല്ലാവർക്കും ഒരു ആശംസ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. പിന്നെ സാറിൻ്റെ കൂടെ തന്നെ എല്ലാവരും നിൽക്കണം, കഠിനമായി പ്രയത്നിക്കണം, അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കണം, നിർത്തിക്കളയരുത് ആരും.
ഇല്ല, ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിലൊരു മുദ്രാവാക്യം വെച്ചിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഞാനൊരു ജോലി നേടും.
ഉം.
അതാണ് ഈ വർഷത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മുദ്രാവാക്യം.
അതെ.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എല്ലാവർക്കും ജോലി ഇട്ടിട്ടല്ലേ?
ആ, എല്ലാവർക്കും പുതിയ വർഷം ജോലി ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
എല്ലാവർക്കും ജയ ആശംസകൾ.
ആശംസകൾ.
Okay, thank you very much. Okay,
സാറൊരു ഗിഫ്റ്റ്.
അപ്പോൾ എനിക്ക് സെലിൻ ഒരു ഗിഫ്റ്റ് തരികയാണ്. നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഞാൻ വാങ്ങുകയാണ്. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചിരിക്കുന്നു. എന്താ? ഓക്കെ, അതുകൊണ്ട് ഗിഫ്റ്റ് ആദ്യം ഞാൻ ഇവിടെ വയ്ക്കുകയാണ്. രണ്ടാമതൊരു ഗിഫ്റ്റുണ്ട് ഇല്ലേ? അപ്പോൾ അത് ഞാൻ വാങ്ങുകയാണ്.
എൻ്റെ ആദ്യ ശമ്പളത്തിൽ.
സെലിൻ്റെ ആദ്യ ശമ്പളത്തിൽ നിന്ന് ഒരു തുക ഇതിനകത്തിരിക്കുകയാണ്, എനിക്ക് തരാനായിട്ട് വന്നതാണ് ആദ്യ ശമ്പളത്തിൽ നിന്ന്. അതുകൊണ്ട് പൂർവാധികം സന്തോഷത്തോടെ എല്ലാ ഇഷ്ടത്തോടെ ഞാൻ സെലിന് തിരിച്ചേൽപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും സെലിൻ ഇത് ആരാധനയ്ക്ക് വേണ്ടി മാറ്റി വെച്ചേക്കുക. എന്താ ഇത് ഇത് ചിലവാക്കാതെ വെച്ചേക്കുക. ചക്രപാണി ഇതിൻ്റെ പുറത്ത് എഴുതി വെച്ചേക്കുക, Chakrapani Sir തിരിച്ചു തന്നതാണെന്ന് എഴുതി വെച്ചേക്കുക. എന്താ? തീർച്ചയായിട്ടും ഒരു ലക്ഷം തന്നതായിട്ട് ഞാൻ കൂട്ടുകയാണ്, ഒരു സംശയവും വേണ്ട ഇതിനകത്ത്. വളരെ സന്തോഷം, നന്ദി, നമസ്കാരം. ഓക്കെ, thank you. എല്ലാ ആശംസകളും മോളെ, തീർച്ചയായിട്ടും. ഓക്കെ, ശരി.